എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ട, ചെറിയൊരു സ്മാർട്ട് ഫോണ്, ടച്ച് നോക്കിയ പുതിയതായി പുറത്തിറക്കിയ HMD touch 4G എന്ന് പറഞ്ഞൊരു ഫോണാണ്. ഇത് നമുക്ക് ക്ലൗഡ് ആപ്സ്, അതായത് ഫേസ്ബുക്ക്, മറ്റേ ട്വിറ്റർ, ഇൻസ്റ്റ, യൂട്യൂബ്, അതൊക്കെ നമുക്ക് ഈ ഒരു ഫോണിൽ കാണാൻ പറ്റും. ചെറിയ സ്ക്രീനാണ്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് MP3 പ്ലെയറായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ടച്ച് ഫോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടിയ സ്മാർട്ട് ഫോൺ പോലെയല്ല.
വൈഫൈ എത്ര ചെയ്യാൻ പറ്റും?
ഇതൊക്കെ വൈഫൈ നമുക്ക് ഇതിൽ ഷെയർ ചെയ്യാം, ഹോട്ട്സ്പോട്ടായിട്ട് യൂസ് ചെയ്യാം. പിന്നെ മെയിൻ നമ്മളെ യൂസ് എന്ന് വെച്ചാൽ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ കാർഡ് ഇട്ടിട്ട് നമുക്ക് MP3 പ്ലെയറായിട്ട് യൂസ് ചെയ്യാം. സോണിയൊക്കെ ഒരു 5800 രൂപക്കാണ് ഡിസ്പ്ലേ ഉള്ള ഒരു നോർമൽ ഒരു MP3 player ഇറക്കിയത് വീഡിയോ കാണാൻ പറ്റിയത്. നമുക്ക് നോക്കിയ ഒരു 4000 5000 റേഞ്ചിൽ അവർ കൊണ്ടുവന്നേക്കണേ.
ബാക്ക് സൈഡ് കാണിച്ചു.
നമുക്കിതൊരു MP3 പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പക്കാ സാധനമായിരിക്കും. കയ്യിലൊതുങ്ങിയതാണ്, പോക്കറ്റിൽ ഇടാനും സുഖമാണ്. അത്യാവശ്യത്തിന് കോൾ വേണമെങ്കിൽ കോൾ ചെയ്യാം. സിം ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമുള്ളൂ. ഒന്നും നോക്കാനില്ല. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഫോൺ കണ്ടിട്ട് എന്താണ് അഭിപ്രായം?
നല്ല ക്യൂട്ട് ഫോണുള്ളത് ഏത് കമ്പനിയാണ്?
നോക്കിയ HMD ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയതാണ്, 4G.
നോക്കിയല്ലേ? ഇത് ക്യാമറ ഒക്കെ ഉണ്ട് ഇതില്?
ഇത് നമുക്ക് യൂട്യൂബ് ക്യാമറ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, പിന്നെ ക്ലൗഡ് ആപ്സ് ഒക്കെ യൂസ് ചെയ്യാം.
ആണോ?
എത്ര രൂപ ഉണ്ടാവും ഇത് കണ്ടിട്ട്? എത്ര രൂപ ഉണ്ടാവും?
ഒരു 4000 5000.
സാധനം എങ്ങനെയുണ്ട് കണ്ടിട്ട്?
സാധനം കൊള്ളാം, നല്ല ക്യൂട്ട്. പോക്കറ്റിട്ടാൻ കൊള്ളാട്ടാ.
അബൂക്ക, ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? നോക്കിയയുടെ പുതിയ മോഡലാണ് HMD.
ഇത് കൊള്ളാലോടാ, നോക്കിയോടെ പുതിയ മോഡല് ക്യൂട്ടാണല്ലോ.
എങ്ങനെയുണ്ട് അഭിപ്രായം എന്താ കണ്ടിട്ട്?
ഏ ആ നല്ല മോഡലാ, പോക്കറ്റിൽ അടങ്ങി ഒതുങ്ങിയിരുന്നോളൂ.
അഭിപ്രായം എന്താ? സ്ക്രീൻ ഓൺ ചെയ്തു.
കൊള്ളാലോ.
എത്ര രൂപ വരും ഇത്?
ചെറിയ പോക്കറ്റ് മതി കണ്ടോ, വളരെ സിമ്പിളായിട്ട്.
എത്ര രൂപ ഉണ്ടാവും ഇത്
കുറഞ്ഞ ടച്ച് ഫോൺ വരുന്നത് 5 രൂപ 6 രൂപ റേഞ്ച് വരുമായിരിക്കും.
പ്രൈസ്?
കുറഞ്ഞ ടച്ച് വേറെ ആരും ഇറക്കിയില്ലല്ലോ.
ഫോൺ കണ്ടിട്ട് എന്താ അഭിപ്രായം അതിൽ?
നല്ല സെറ്റ്, ഒതുങ്ങിയ സെറ്റാ,
അല്ല, ചെലവുണ്ടെന്ന് പറഞ്ഞിട്ടാ.
ഇതിൽ നമുക്ക് യൂട്യൂബ്, മറ്റേ ക്ലൗഡ് ആപ്സ് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ MP3 ആയിട്ട് ഉപയോഗിക്കാം.
നല്ല സെറ്റ്.
ഫോൺ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നോക്കിയയുടെ പുതിയ മോഡലാണ് HMD.
കൊള്ളാം. ഇത്ര ചെറുതാണ്.
ഇതിൽ ക്ലൗഡ് ആപ്സ് യൂസ് ചെയ്യാം, യൂട്യൂബ്, മറ്റേ എക്സ്, അങ്ങനത്തെ സാധനം യൂസ് ചെയ്യാം, ഫേസ്ബുക്ക്.
അല്ല.
ഇത് എത്ര രൂപ ഉണ്ടാവും കണ്ടിട്ട് റേറ്റ്?
പ്രൈസ് എത്ര ഉണ്ടാവും കണ്ടിട്ട്?
3000 ഉണ്ടാവും.
ഈ ഫോൺ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നണ? നോക്കിയപ്പോ പുതിയതായിട്ട് പുറത്തിറക്കിയാണ് HMD touch എന്ന് പറഞ്ഞ സീരിയസ് ആണ്.
ഇത്
ഹോട്ട്സ്പോട്ട് ഉണ്ട്, ക്ലൗഡ് ആപ്സ് യൂസ് ചെയ്യാം, യൂട്യൂബ് യൂസ് ചെയ്യാം.
ഇത് കൊള്ളാല, ചെറിയ സാധനം കേട്ടോ. എല്ലാം യൂസ് ചെയ്യല്ലേ, വൈഫൈ ഒക്കെ, സിമ്മും കാര്യങ്ങളൊക്കെ എടുക്കും.
ആ, ഹോട്ട്സ്പോട്ട് എല്ലാം ഉണ്ട്. ഇവിടെ MP3 player ആയിട്ട് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക്.
ഓ, സാധനം കൊള്ളാം, അടിപൊളി. സുഖമായിട്ട് പോക്കറ്റ് ഫോണാണത്.
ഇതിന്റെ പ്രൈസ് ആ, ഇത് കണ്ടിട്ട് എത്ര ഉണ്ട് തോന്നുന്നുണ്ട്?
സാധനം കൊള്ളാം.
എത്ര പ്രൈസ് ഉണ്ടാവും
റേറ്റ് നോക്കിയാണ്ട് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റൂല.
ഏകദേശം പറഞ്ഞോ, അതിന്റെ ക്വാളിറ്റിയും ഇതൊക്കെ കണ്ടിട്ട്.
ഇത് 5000 റുപ്യ ഉണ്ടാവോ? അറിയില്ല, കറക്റ്റ് അറിയില്ല.